അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മളൊരു കല്യാണത്തിന് പോവാണ്. അപ്പോൾ ആരെ കല്യാണം എന്ന് വെച്ചാൽ നമ്മൾ ജിൽഷാദ് വല്ലപ്പുഴേന്റെ കല്യാണമാണ്. അപ്പോൾ ഞാനും ഉമ്മയൊക്കെയാണ് ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ ഞങ്ങളിതാ ഒരു 2:30 ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. കാരണം ഇവിടുന്ന് അത്യാവശ്യം റണ്ണിങ് അങ്ങോട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ ഇറങ്ങുകയാണ്. ഈവനിങ് ആണ് നമ്മൾ കല്യാണം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് സമാധാനം റിലാക്സ് ചെയ്തിട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചു. അത് മാത്രമല്ല ഇനിയിപ്പോൾ ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സ്പീഡ് കൂട്ടി പോകണ്ടല്ലോ. അങ്ങനെ ഇപ്പം തന്നെ ഇറങ്ങിയ സ്ലോയിലെത്താമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിത് ഇറങ്ങുകയാണ്. അപ്പോൾ എന്റെ പെരുന്നാക്കത്തെ ഔട്ട്ഫിറ്റ് തന്നെയാണ് ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളത്. കാരണം ഇത് അന്നൊരു ദിവസം ഇട്ടിട്ട് പിന്നെ കാര്യമായിട്ട് ഇട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ പറയുക, ഈ ഒരു പാർട്ടി വെയറാണ് ഇടുന്നത്. എന്നും വെസ്റ്റേൺ വെയറാണ് ചൂസ് ചെയ്യൽ. അപ്പം ഇന്ന് ഫംഗ്ഷന് പിന്നെ സാധാരണ ഞാൻ പാർട്ടി വെയറാണ് എടുക്കൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പാർട്ടി വെയറൊക്കെ ഇട്ട് പോവാണ്. അപ്പോൾ എന്തായാലും നമ്മൾ പോയിട്ട് വിശേഷങ്ങളൊക്കെ കാണാം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മൾ പോവല്ലേ.
അപ്പോൾ അത് ഉമ്മയും ഞാനൂടിയാണ് വെഡ്ഡിങ്ങിന് പോകുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും സെറ്റായി വന്നപ്പോൾ ഇനി വിചാരിച്ച ടൈമിൽ ഇറങ്ങാനും പറ്റിയില്ല, കുറച്ച് ലേറ്റ് ആയിട്ടോ. കാരണം ഒരു 3:30 4 മണിക്കുള്ളിൽ എനിക്ക് തോന്നുന്നു ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിയത് കേട്ടോ. എന്തായാലും ഒരു 3 മണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ പെരിന്തൽമണ്ണ എത്തണേരെ നല്ല ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഷോർട്ട് കട്ട് പിടിച്ചുകൊണ്ട് നമുക്ക് എന്തായാലും കറക്റ്റ് ടൈമിൽ അവിടെ എത്താൻ പറ്റിട്ടോ. ഏകദേശം ഒരു 5:15 നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം അത്യാവശ്യം ലോങ് ഒക്കെ ഉണ്ട്, പക്ഷെ എന്തോ ഒരു ഭാഗ്യത്തിന് നമ്മൾ കറക്റ്റ് ടൈമിൽ അവിടെ എത്തി. അവർ വെഡ്ഡിങ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ നമുക്കവിടെ എത്താൻ പറ്റിട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. ഒരുപാട് നിങ്ങൾ സ്നേഹിക്കുന്ന ഒരുപാട് സെലിബ്രിറ്റീസൊക്കെ വരുന്ന ഒരു വലിയൊരു പരിപാടി തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ ഓരോന്നായിട്ട് നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാം.
മിന്നിടുമൊഞ്ചിൽ നിലാവിൽ ചേലായി മിഴികളിൽ സ്നേഹം തുളുമ്പും ഹാല. മിന്നിടുമൊഞ്ചിൽ നിലാവിൽ ചേല മിഴികളിൽ സ്നേഹം തുളുമ്പും ഹാല.
മിന്നിടുമൊഞ്ചിൽ നിലാവിൽ ചേലായി മിഴികളിൽ സ്നേഹം തുളുമ്പും ഹാല. മിന്നിടുമൊഞ്ചിൽ നിലാവിൽ ചേല മിഴികളിൽ സ്നേഹം തുളുമ്പും ഹാല. മണവാളെഞ്ചിൽ ഷാദിൻ ചാരെ മണവാട്ടി ജിൻസീന വരുന്ന്. മണവാളെഞ്ചിൽ ഷാദിൻ ചാരെ മണവാട്ടി ജിൻസീന വരുന്ന്. പാട്ടായി കനവായി നാരികളൊപ്പന പാടി തിമിർക്കണ മധുവോറും സുരമംഗല്യത്തിൻ മർഹബേറെ പാടും മനമനുരാഗമിലാടും. വർണ്ണപ്പൊലിവിൽ കല്യാണത്തിന് മോഹം പൂക്കണ മംഗല്യത്തിൻ കൂട്ടുകാരിഷിൽ പാടും ചേല ദിൽഷാദ് മണിമാരനിൽ മോതും ജിൻസിന പുതുനാരിയും ചേരും പത്തര മാറ്റഴകേറണ മൊഞ്ച് പിരിശത്താലിഷൽ പാടും. കൊഞ്ചും മലർ ചിന്തിടുമിഷ്കൂടെ ചിത്തിരമുത്തഴകൊത്തൊരു മങ്ക. കൊഞ്ചും മലർ ചിന്തിടുമിഷ്കൂടെ ചിത്തിരമുത്തഴകൊത്തൊരു മങ്ക. കനവെത്തിര കനവെത്തിര നെയ്തിടും സുന്ദര സുരബില നാളണവായി മികൈന്ത് ജിൽഷാദ് പുതുമാരനൊരുങ്ങും. മനസക മുഹബത്തിൻ കതിരൊളി കത്തും ജിൻസിന മണിമങ്കാരികിലുമെത്തും. സുന്ദര നിമിഷമിലൊളി തെളിമുത്തും ചിരിത്തു ഷവാലിന്റെ തിളക്കം ഇത് മാരൻ മനസ്സിൽ മധുരിതമായി. പടച്ചനാഥനെ വിളിച്ചു റഹ്മത്ത നിറച്ചു പരമകരാ. കൊഞ്ചും മലർ ചിന്തിടുമിഷ്കൂടെ ചിത്തിരമുത്തഴകൊത്തൊരു മങ്ക. കൊഞ്ചും മലർ ചിന്തിടുമിഷ്കൂടെ ചിത്തിരമുത്തഴകൊത്തൊരു മങ്ക. കനവെത്തിര കനവെത്തിര നെയ്തിടും സുന്ദര സുരബില നാളണവായി മികൈന്ത് ജിൽഷാദ് പുതുമാരനൊരുങ്ങും. മനസക മുഹബത്തിൻ കതിരൊളി കത്തും ജിൻസിന മണിമങ്കാരികിലുമെത്തും. സുന്ദര നിമിഷമിൽ ഒളി തെളിമുത്തും ചിരിത്തു ഷവാലിന്റെ തിളക്കമിത് മാരൻ മനസ്സിൽ മധുരിതമായി. പടച്ചനാഥനെ വിളിച്ചു റഹ്മത്താൽ നിറച്ചു കരം പകരാ.
മിന്നിടുമൊഞ്ചിൽ നിലാവിൽ ചേലായി മിഴികളിൽ സ്നേഹം തുളുമ്പും ഹാല. മിന്നിടുമൊഞ്ചിൽ നിലാവിൽ ചേല മിഴികളിൽ സ്നേഹം തുളുമ്പും ഹാല. മണവാളെഞ്ചിൽ ഷാദിൻ ചാരെ മണവാട്ടി ജിൻസീന വരുന്ന്. മണവാളെഞ്ചിൽ ഷാദിൻ ചാരെ മണവാട്ടി ജിൻസീന വരുന്ന്. പാട്ടായി കനവായി നാരികളൊപ്പന പാടി തിമിർക്കണ മധുവോറും സുരമംഗല്യത്തിൻ മർഹബയേറെ പാടും മനമനുരാഗമിലാടും. വർണ്ണപ്പൊലിവിൽ കല്യാണത്തിന് മോഹം പൂക്കണ മംഗല്യത്തിൻ കൂട്ടുകാരിഷിൽ പാടും ചേല ദിൽഷാദ് മണിമാരനിൽ മോതും ജിൻസിന പുതുനാരിയും ചേരും പത്തര മാറ്റഴകേറണ മൊഞ്ച് പിരിശത്താലിശൽ പാടും.
വെഡിങ്ങൊക്കെ വിചാരിച്ചതിനാട്ടിലും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് നാളായി കാണണമെന്ന് വിചാരിച്ച ഒരുപാട് ആൾക്കാരെ എനിക്ക് കാണാൻ പറ്റിട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മളെ ഫുൾ ഗ്യാങ് അവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ യൂട്യൂബ് ചാനലിലെ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കാണണമെന്ന് വിചാരിച്ച ആളുകളെ എനിക്ക് ഈ ഒരു ഫംഗ്ഷന് കാണാൻ പറ്റി. അത് മാത്രമല്ല, നമ്മുടെ ഫുൾ ടീം ഉണ്ടായിരുന്നു. അൻഷിഫും കുഞ്ഞോളും അതുപോലെ തന്നെ കുഞ്ഞാനും പാണ്ടിക്കാടും എല്ലാവരും ഈ ഒരു ഫംഗ്ഷനിലുണ്ടായിരുന്നു. അവരൊക്കെ പിന്നെ ഫുഡ് കഴിക്കാൻ പോയ ടൈമിലായിരുന്നു നമ്മൾ ഈ ഒരു ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവർ കുറച്ച് ലേറ്റ് ആയപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളെ നാട്ടിലേക്ക് ഇവിടുന്ന് നല്ല റണ്ണിങ് ഉണ്ടല്ലോ. ഏകദേശം നമ്മൾ 7 മണിക്ക് അവിടുന്ന് വീട്ടിലേക്ക് തിരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വീട്ടിലെത്തിയപ്പോൾ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു 9 മണി 9:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ കുറേ പേരായിട്ടും സംസാരിക്കാനൊക്കെ പറ്റി. ഒരുപാട് നല്ല ഒരു അടിപൊളി വെഡ്ഡിങ് തന്നെയായിരുന്നു. പിന്നെ നമ്മൾ kunjappu shornur ഉം ന്യൂസിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ സ്റ്റേജിൽ നിന്ന് നമ്മൾ സംസാരിച്ച് വീഡിയോസൊക്കെ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, അങ്ങനെ എന്തായാലും അടിപൊളി ഒരു വെഡ്ഡിങ്ങൊക്കെ കൂടി.
ചിത്തിരമുത്തഴകൊത്തൊരു മങ്ക കൊഞ്ചും മലർ ചിന്തിടുമിഷ്കുടെ ചിത്തിരമുത്തഴകൊത്തൊരു മങ്ക കനവെത്തിര കനവെത്തിര നെയ്തിടും സുന്ദര സുരബില നാളണവായി മികൈന്ത് ജിൽഷാദ് പുതുമാരനൊരുങ്ങും. മനസക മുഹബത്തിൻ കതിരൊളി കത്തും ജിൻസിന മണിമങ്കാരികിലുമെത്തും. സുന്ദര നിമിഷമിൽ ഒളി തെളിമുത്തും ചിരിത്തു ഷോളിന്റെ തിളക്കമിത് മാരൻ മനസ്സിൽ മധുരിതമായി. പടച്ചനാഥനെ വിളിച്ചു.